പ്രാർത്ഥനയോടെ പരിശുദ്ധ യാക്കോബായ സഭയിൽ വലിയ നോമ്പിന് തുടക്കം കുറിച്ച് ശുഭുക്കോനോ ശുശ്രൂഷ നടന്നു. മുളന്തുരുത്തി വെട്ടിക്കൽ MSOT വൈദിക സെമിനാരിയിൽ നടന്ന ശുഭുക്കോനോ ശുശ്രൂഷയ്ക്ക് സഭയുടെ മീഡിയ സെൽ ചെയർമാൻ അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത നേതൃത്വം നൽകി.
പരിശുദ്ധ യാക്കോബായ സഭ പ്രാർത്ഥനയോടെ വലിയ നോമ്പിലേക്ക് പ്രവേശിച്ചു. ശ്രേഷ്ഠകരമായ വലിയ നോമ്പ് ആരംഭത്തോട് അനുബന്ധിച്ച് യാക്കോബായ സുറിയാനി സഭയുടെ ദേവാലയങ്ങളിൽ അനുരഞ്ജനത്തിന്റെയും നിരപ്പിന്റെയും സമാധാന ശുശ്രൂഷയായ ശുഭകോനോ ശുശ്രൂഷ നടന്നു. യാക്കോബായ സഭയുടെ മുളന്തുരുത്തി വെട്ടിക്കൽ MSOT വൈദിക സെമിനാരിയിൽ നടന്ന ശുഭകോനോ ശുശ്രൂഷയ്ക്ക് വൈദിക സെമിനാരി പ്രസിഡന്റും മീഡിയ സെൽ ചെയർമാനുമായ അഭിവന്ദ്യ ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത അനുഗ്രഹീത നേതൃത്വം നൽകി. വൈദിക സെമിനാരി പ്രിൻസിപ്പൽ വന്ദ്യ ഡോക്ടർ ആദായി ജേക്കബ് കോർ എപ്പിസ്കോപ്പ, സെമിനാരി അധ്യാപക വൈദികർ, ശെമ്മാച്ചന്മാർ, വൈദിക വിദ്യാർത്ഥികൾ എന്നിവരും സംബന്ധിച്ചു. നിരപ്പിന്റെയും അനുരഞ്ജനത്തിന്റെയും ശുശ്രൂഷയാണ് ശുഭകോനോ. നോമ്പിൽ ആദ്യ ഞായറാഴ്ച സന്ധ്യയിലോ തിങ്കളാഴ്ച പ്രഭാതത്തിലോ ഉച്ചയ്ക്കോ നമസ്കാരത്തോട് ചേർന്ന് നടത്തുന്നു. എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് പരസ്പരം ക്ഷമിക്കുന്ന അനുരഞ്ജനത്തിന്റെ മാർഗമാണ് ശുഭകോനോ ശുശ്രൂഷയെന്ന് പരിശുദ്ധ സഭ പഠിപ്പിക്കുന്നു. Shekinah news, Kochi.